Welcome back my YouTube channel. എൻ്റെ പേര് ഹനില. അപ്പം ഞാൻ സർജറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി. അപ്പൊ സർജറി കഴിഞ്ഞ പുരുഷൻ ബീജമല്ലല്ലോ, സ്ത്രീയല്ലേ? എന്താണ് സ്ത്രീയുടെ അല്ലേ വരുന്നത്? അപ്പം അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പുരുഷന്മാർക്ക് ബീജവും സ്ത്രീകൾക്ക് അണ്ഡവുമാണ് ഉണ്ടാവാറ്. ഇപ്പൊ ഞാനെന്ന് പറയുമ്പോൾ ജനിക്കുന്ന സമയത്ത് ഒരു പുരുഷനാണ്. നിങ്ങൾ എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മള്. നമ്മളുടെ ശരീരം ഒരു മാറ്റമില്ല. നിങ്ങളെ ഒരു പുരുഷൻ എങ്ങനെയാണോ ആ പുരുഷന്റെ എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഈ പറഞ്ഞതുപോലെ ലിംഗത്തിന്റെ നീളക്കുറവോ വണ്ണക്കുറവോ ബലക്കുറവോ ഉദ്ധാരണക്കുറവോ സമയക്കുറവോ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മനസ്സിലായോ? സാധാരണ പുരുഷന്റെ എങ്ങനെയാണോ അത് തന്നെയാണ് നമ്മളും. പക്ഷെ നമ്മളുടെ ജെൻഡറാണ് വ്യത്യാസം, നമ്മളുടെ ബ്രെയിൻ ആണ് വ്യത്യാസം, നമ്മളുടെ മനസ്സാണ് വ്യത്യാസം സാധാരണ പുരുഷന്മാരിൽ നിന്നും. അപ്പൊ ശാരീരികപരമായിട്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. മനസ്സിലായോ? അപ്പോ ഈ ഒരു ട്രാൻസ് എന്ന് പറയുമ്പോൾ ഞാനൊരു പുരുഷനാണ്, എൻ്റെ ലിംഗം ഞാൻ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ, ആ അതായത് നമുക്ക് പുരുഷനായിട്ടുള്ള സമയത്ത് ബീജമാണ് അവിടെ പ്രൊഡ്യൂസ് ആവുന്നത്. ആ ലിംഗം മുറിച്ചു കഴിഞ്ഞാൽ ആ ബീജം അവിടെ നിൽക്കും, അല്ലാതെ പുതിയതായിട്ട് അണ്ഡം പ്രൊഡ്യൂസ് ആവില്ല. ആണ് പെണ്ണായി കഴിഞ്ഞാൽ ആ ഒറിജിനൽ പെൺപിള്ളേരെ പോലെ തന്നെയല്ല ഉണ്ടാവാറ്. പെൺപിള്ളേർക്ക് വജൈനയുടെ ഉള്ളിൽ ഗർഭപാത്രമുണ്ട്. ഞങ്ങൾക്ക് വജൈന സെറ്റ് ചെയ്യുന്നതാണ്, അവിടെ ഗർഭപാത്രം വെക്കുന്നില്ല. അപ്പൊ നമുക്ക് സെക്സ് ചെയ്യാനൊരു പാർട്ടും യൂറിൻ പോകാനുള്ളൊരു പാർട്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഗർഭപാത്രം ഉണ്ടെങ്കിലേ പീരീഡ്സ് ആവുകയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുകയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അണ്ടം പ്രൊഡ്യൂസ് ആവുകയും ചെയ്യുള്ളൂ. നമ്മൾ കുഞ്ഞുണ്ടാവണമെന്നുണ്ടെങ്കിൽ അണ്ടം വേണം. അപ്പൊ ഞങ്ങൾ പുരുഷനായതുകൊണ്ട് ബീജമാണ് ഉണ്ടാവുക. ആ ബീജമാണ് നമുക്ക് മുറിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവില്ല, അല്ലാതെ പുതിയതായിട്ടൊരു അണ്ടം പ്രൊഡ്യൂസ് ആവില്ല. നമ്മൾ പുരുഷന്മാരാണ്, ജനിക്കുമ്പോൾ ഒരു പുരുഷനാണ്. അപ്പൊ അതുകൊണ്ടാണ് ബീജം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അപ്പൊ കേട്ടവർക്ക് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാം, പെണ്ണിന് ബീജമല്ലല്ലോ അണ്ടമല്ലോ അണ്ടമാണെന്നുള്ളത് എനിക്കറിയാം. ചിലപ്പോൾ കേട്ടവർക്ക് തെറ്റിരിക്കും. അപ്പൊ ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്, അത് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്. പിന്നെ രണ്ടാമത്, സർജറി കഴിഞ്ഞ ശരീരം ഉടനെ ചേഞ്ച് ആവുമല്ലോ, ഹോർമോൺ പോലും സ്ത്രീയുടേതാകുമല്ലോ, പുരുഷ ബീജമാണ്. നിങ്ങൾ ചോദിച്ചത് ഒന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. അതായത് ഹോർമോൺ എന്ന് പറയണത് വേറെ, ജെൻഡർ വേറെ, സെക്ഷുവാലിറ്റി വേറെ, ക്രോമസോം വേറെ. ഇപ്പോൾ ക്രോമസോം എന്ന് പറയണത്, ഇപ്പോൾ നമുക്ക് ഒരു ജോഡി ക്രോമസോം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മനുഷ്യ ശരീരം ഉണ്ടാവുള്ളൂ. അപ്പൊ പുരുഷന്മാർക്ക് എക്സ് വൈ ക്രോമസോമും സ്ത്രീകൾക്ക് എക്സ് എക്സ് ക്രോമസോമാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ transgender എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എക്സ് വൈ തന്നെയാണ് ക്രോമസോം. ക്രോമസോമിൽ ഒരു മാറ്റവും വരുന്നില്ല. ഇപ്പോൾ ഒരു ക്രോമസോമും ഹോർമോണും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക.
എന്നിട്ട് നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. hormones എന്ന് പറയുകയാണെങ്കിൽ ക്രോമസോം എന്ന് പറയുമ്പോൾ മനസ്സിലായോ, നമ്മൾ ജനിക്കുന്ന സമയത്ത് ഒരു ആൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ അവരുടെ ക്രോമസോം എക്സ് വൈ ആയിരിക്കും. അതായത് പെനിസും ഗൊണോഡ്സും ഒക്കെ ആയിട്ട് ജനിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ ലിംഗം മാത്രം ഞാൻ പറഞ്ഞല്ലോ, ബാക്കി ഘടനയുണ്ട്. സ്ത്രീ ആണെങ്കിൽ ആ വജൈന ഉണ്ടാവും. അപ്പൊ അതാണ് ക്രോമസോമൽ സെക്സ് എന്ന് പറയുന്നത്. hormones എന്ന് പറയുന്നത് ഒരു പുരുഷൻ വളർന്നു വരുന്ന സമയത്ത് അവരുടെ മീശയും താടിയും വരും, അതായത് അവർക്ക് ബീജം നല്ലോണം പ്രൊഡ്യൂസ് ആവും. അപ്പൊ അതാണ് hormones. സ്ത്രീ എന്ന് പറയുമ്പോൾ അവർ പീരീഡ്സ് ആവും, അണ്ടം പ്രൊഡ്യൂസ് ആവും, അതുപോലെ ബ്രസ്റ്റ് നല്ലോണം ഡെവലപ്പ് ആവും. അപ്പൊ അതാണ് hormones. സ്ത്രീയുടെ ചേഞ്ചസ് അതാണ്. അപ്പൊ ഹോർമോണിലാണ് നമുക്ക് മാറ്റം വരുന്നത്. നമ്മളുടെ പുരുഷ hormones മാറിയിട്ട് സ്ത്രീയുടെ ഹോർമോൺ ആവുന്നത്. അതായത് നമ്മളുടെ testosterone മുറിച്ച് കളയുന്ന സമയത്ത് നമ്മളുടെ ശരീരം പൂർണ്ണമായിട്ടും പെണ്ണിൻ്റേത് പോലെ ആവും. ബോഡി നല്ലോണം ഉടഞ്ഞ് പെൺപിള്ളേരെ പോലെ സോഫ്റ്റ്, നല്ലോണം ബ്രസ്റ്റ്, നല്ലോണം ബട്ടക്സ്, ഫുള്ള് ഫെമിനിൻ ആവും. പക്ഷെ ക്രോമസോം ഒരിക്കലും മാറുന്നില്ല. നമ്മളുടെ ശരീരഘടന ഉണ്ടല്ലോ, നമ്മൾ എത്രയൊക്കെ മാറി. അപ്പൊ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ ഹോർമോൺ ചെക്ക് ചെയ്യുകയാണെങ്കിൽ സ്ത്രീയുടെ ഹോർമോൺ എന്താണ് അത് തന്നെയാണ് എൻ്റെ ഹോർമോൺ, ഫീമെയിൽ ഹോർമോൺ ആണ്. പക്ഷെ ക്രോമസോം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എക്സ് വൈ ആയിരിക്കും. അതായത് ക്രോമസോമിലൂടെ ഞാനൊരാണാന്ന് തെളിയിക്കാനായിട്ട് സാധിക്കും. മനസ്സിലായോ? ഞങ്ങളെ തെളിയിക്കാനൊന്നും പോവില്ല. ഇപ്പൊ ഞാൻ എനിക്ക് പോലീസ് ഓഫീസർ ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഡിഫൻസിൽ പഠിക്കാനായിട്ട് നിന്നതാണ്. പക്ഷെ അവിടെ നമ്മൾ റിട്ടേൺ ടെസ്റ്റ് പാസ്സായി, ഫിസിക്കൽ പാസ്സായി. ഫിസിക്കൽ നമ്മൾ കണ്ടെല്ലാം ചെക്ക് ചെയ്താലും പെണ്ണാണ്. പക്ഷേ നമ്മൾ എന്താ പറയുക, ക്രോമസോം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സ് വൈ ആയിരിക്കും. അപ്പം നമ്മൾ പുരുഷനാണെന്ന് അവിടെ തെളിയും. അതുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പം കേരളത്തിൽ ഒരു ട്രാൻസ് വുമൺ പോലീസ് ഓഫീസർ ആവാനായിട്ട് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു അങ്ങനെ ഒരു ഇത് പാസ്സാക്കിയിട്ടുണ്ട്, പക്ഷെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പക്ഷെ മറ്റു സംസ്ഥാനങ്ങൾ ഇങ്ങനെ പോലീസ് ഓഫീസറൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ തമിഴ്നാട്ടിലെ പ്രീതിക യാഷിനി, അവരെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവരെ കണ്ടിട്ടാണ് എനിക്ക് ഇൻസ്പിറേഷൻ, ഒരു പോലീസ് ഓഫീസർ ആവണം. പിന്നെ നമ്മളുടെ സിനിമയുണ്ട് മേരിക്കുട്ടി സിനിമ, അതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഭാവിയിൽ സാധിക്കുമെങ്കിൽ ഓക്കെ, അങ്ങനെ ഒരു ഇത് വരികയാണെങ്കിൽ ഏജ് ലിമിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതാണ് ഈ ക്രോമസോം ഒരിക്കലും മാറില്ല. നമ്മൾ ആണാണെന്ന് ക്രോമസോമിൽ എന്തായാലും ഉണ്ടാവും. പക്ഷെ സെക്ഷ, അതായത് hormones ആണ് നമ്മളുടെ മാറുന്നത്. ഈ ക്രോമസോമിൽ ഇപ്പൊ ഈ ലൈംഗിക അവയവം നമ്മൾ മുറിച്ച് കളയുന്നതാണല്ലോ, അതുകൊണ്ട് ആ ഒരു ഘടന. അല്ലാതെ ആണെന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ല് ആണിൻ്റെതാണ്, എല്ലുകൾ ഒരിക്കലും മാറില്ല.
എത്ര hormones എടുത്താലും എല്ലുകൾ മാറില്ല. നമ്മൾക്ക് ബോൺസ് ഒരിക്കലും മാറില്ല. അത് പുരുഷൻ ബ്രോഡ് ഷോൾഡർ ആയിരിക്കും, ചെസ്റ്റ് ബ്രോഡ് ആയിരിക്കും, കൈകാലുകളൊക്കെ പുരുഷന്മാരെ അതായത് സ്ത്രീകളെക്കാളും വലുതായിരിക്കും. അതുപോലെ ജോ ലൈനും ഇതെല്ലാം പുരുഷന്റെ ഘടനയാണ്. നമുക്ക് ഫെമിനിൻ ലുക്കാണ് വരുന്നത്. ഏ അപ്പൊ ഈ എല്ലുകൾ ഒരിക്കലും മാറില്ല. അപ്പൊ അതൊക്കെ ആണിൻ്റെതാണ്, ആ ക്രോമസോമിൽ ഉണ്ടാവുന്നതാണ് ഇതെല്ലാം, ഈ ഒരു പുരുഷന്റെ ഘടന എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ലൈംഗിക അവയവം മാത്രം മുറിച്ച് കളഞ്ഞ് നമ്മൾ പെണ്ണിന്റെ ഷേപ്പ് ആക്കുന്നു. പക്ഷെ എൻ്റെ ജെൻഡർ, നമ്മളെ ജെൻഡർ ഫീമെയിൽ ആണ്, ബോഡി ഫീമെയിൽ ആണ്, മനസ്സുകൊണ്ട് നമ്മൾ ഫീമെയിൽ ആണെന്ന് പറയും. പിന്നെ നമ്മൾ ക്രോമസോമിൽ ആരുടെടുത്തും തെളിയിക്കാൻ പോകണ്ട. പിന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയാണ്. പക്ഷെ ഇത് പറഞ്ഞത് കൊണ്ട് ഇനി എല്ലാ ട്രാൻസും നിങ്ങളുടെ ക്രോമസോം എക്സ് വൈ ആണ്, നിങ്ങൾ ആണാണ് എന്ന് ആരും പറഞ്ഞ് കളിയാക്കാനൊന്നും പോകരുത്. ഞാൻ ട്രാൻസിന്റെ രഹസ്യങ്ങൾ അല്ലെങ്കിൽ അറിവുകളാണ് പകർന്നു തരുന്നത്, അല്ലാതെ അവരെ കളിയാക്കാനോ അല്ലെങ്കിൽ എന്നെ കളിയാക്കാനോ വേണ്ടി പറയുന്നതല്ല. ഇതൊരു ട്രാൻസിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അടുത്തത് അയാൾ പറഞ്ഞിട്ടുള്ളത്, സീമ വിനീത് പറയുന്നത് കേട്ടു ഒരു ഇന്റർവ്യൂവിൽ വാടക ഗർഭപാത്രം വഴി കുട്ടികൾ കിട്ടുമെന്ന്. അപ്പോ സീമ വിനീത് ഉദ്ദേശിച്ചത് സീമ വിനീതിന്റെ ബീജം മറ്റൊരു സ്ത്രീയുടെ ഗർഭപാത്രം നിക്ഷേപിച്ചിട്ടാണ്. അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളുടെ ഇന്ത്യയിൽ നമ്മളുടെ സർജറീസ് എന്ന് പറയുമ്പോൾ ഒരു ഇപ്പൊ സർജറി ചെയ്ത് കഴിഞ്ഞാൽ യൂറിൻ ചെയ്യാനൊരു പാർട്ട്, വജൈന അതായത് സെക്സ് ചെയ്യാനൊരു പാർട്ട്, അല്ലാതെ അവിടെ ഗർഭപാത്രം ഒന്നും ഒരിക്കലും ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നില്ല. മനസ്സിലായോ? ഇന്ത്യക്ക് പുറത്ത് വേണമെങ്കിൽ ഉണ്ടാവുമായിരിക്കാം. അപ്പൊ എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോ അങ്ങനെയുള്ള പരീക്ഷണങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എത്രത്തോളം പോസിബിൾ ആണെന്ന് നമുക്കൊരു പറയാൻ പറ്റില്ല. അപ്പൊ അവരുദ്ദേശിച്ചത് അല്ലെങ്കിൽ സാധാരണ ഒരു ട്രാൻസ്ഫോമറിന് സ്വന്തം രക്തത്തിൽ കുഞ്ഞുണ്ടാക്കണമെങ്കിൽ സർജറി ചെയ്യുന്നതിന് മുമ്പ് നമ്മളുടെ ബീജം കളക്ട് ചെയ്തിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് കൊടുക്കണം ഹോസ്പിറ്റലിൽ. അപ്പോഴേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഒരു ഹോർമോൺ ചെയ്തതിന് ശേഷം നമ്മൾ ബീജം സ്റ്റോർ ചെയ്യാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഹോർമോൺ എടുക്കുന്ന സമയത്ത് ബീജത്തിന്റെ കൗണ്ട് കുറയും. ബീജത്തിന് നല്ലോണം കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അണ്ഡവുമായിട്ട് യോജിപ്പിക്കുമ്പോൾ കുഞ്ഞുണ്ടാവാനായിട്ട് സാധ്യത ഉണ്ടാവുള്ളൂ. പൊതുവെ പുരുഷന്മാർക്കും അങ്ങനെയാണ്. ഇപ്പൊ കൗണ്ടിങ് കുറവുള്ളവരാണെങ്കിൽ അവർ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ അറിവ് അതാണ്. ഞാൻ സയൻസാണ് പഠിച്ചത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഈ ഒരു കാര്യം കുഞ്ഞുങ്ങളുടെ കാര്യം കേട്ടോ, ബീജം കൗണ്ടിങ് കുറവാണെങ്കിൽ കുഞ്ഞുണ്ടാവില്ല. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഒരു ട്രാൻസ്വുമന്റെ രക്തത്തിൽ കുഞ്ഞുണ്ടാക്കണമെങ്കിൽ മുമ്പ് തന്നെ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കണം. ഇപ്പൊ അമേരിക്കയിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്, അതിന് നല്ലോണം എമൗണ്ട് വരും. പിന്നെ നമ്മളുടെ സാധാരണ ഒട്ടുമിക്ക ട്രാൻസുകളും സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലീസ് ആണ്. അവർക്ക് ഈ ഒരു ആണായിട്ടുള്ള സമയത്ത് അത്രയും എമൗണ്ട് ഉണ്ടാവണമെന്നില്ല.
പിന്നെ അതോ സീമ വിനീതിന്റെയും അണ്ഡവും അവരുടെ ഹസ്ബൻഡിന്റെ ബീജവും എടുത്ത് മറ്റൊരു സ്ത്രീയിൽ ചെയ്തതാണ്. അപ്പോ ഞാൻ നിങ്ങൾ ഇവരുടെ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. എൻ്റെ അറിവിൽ ഒരു ട്രാൻസ്വുമൺ അണ്ഡം ഉണ്ടാവില്ല. അതായത് ഇപ്പൊ ഞാനൊരു പെണ്ണാണ്, ഞാൻ ഒരാളെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരാണാണ്, അയാളുടെ ബീജം വേറൊരു സ്ത്രീയുടെ അണ്ഡവുമായി യോജിപ്പിച്ചിട്ട് നമുക്കൊരു കുഞ്ഞുണ്ടാക്കാം. അല്ലാതെ എനിക്കൊരിക്കലും അണ്ഡം ഉണ്ടാവില്ല. ഒരു ട്രാൻസ് അല്ലെങ്കിൽ ഒരു ട്രാൻസ് കേരളത്തിലല്ല, ഒരു ട്രാൻസിനും അങ്ങനെ അണ്ഡം ഉണ്ടാവില്ല. പിന്നെ ഈ അമേരിക്കയിലൊക്കെ വേണമെങ്കിൽ ഗർഭപാത്രം വരെ അവർ സർജറീസ് ചെയ്യുന്നുണ്ട്, അണ്ഡം പ്രൊഡ്യൂസ് ആവുന്നുണ്ട്, കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നുണ്ട്. ഇപ്പൊ അമേരിക്കയിലൊക്കെ ഇരട്ട കുട്ടികളെ പ്രസവിച്ച ട്രാൻസ് വുമൺസ് ഉണ്ട്. അവരത്രയും അഡ്വാൻസ് സർജറിയാണ്. നമ്മളുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അതൊന്നും ഇല്ല. പിന്നെ പറയണ സീമാ വിനീത് കല്യാണം കഴിഞ്ഞില്ല എന്നറിയാം, ഒരു ഉദാഹരണം പറയുന്ന എന്നേ ഉള്ളൂ. എനിക്ക് കറക്റ്റ് അറിയില്ല, അതാണ് ചോദിച്ചത്. അവർ പറഞ്ഞപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും വിഷമം വരുമോന്ന് എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും തെറ്റായിട്ട് പറഞ്ഞിട്ടില്ല. ട്രാൻസ് വുമൺസിന് ഒരിക്കലും അണ്ഡം ഇല്ലാന്നേ വ്യക്തമാക്കിയിട്ടുള്ളൂ. ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നു. അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. കാരണം ഒരു വ്യക്തിയുടെ പേര് ഞാൻ പറയുമ്പോൾ അത് പറയണമല്ലോ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവങ്ങളില്ല. അപ്പൊ നിങ്ങളിത് മനസ്സിലാക്കണം. പിന്നെ കുറേ പേര് വീഡിയോസിന് കമന്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് ഷൂട്ട് ചെയ്യാൻ സമയമില്ല, വീട്ടിലെ സൗകര്യങ്ങൾ കുറവാണ്, വീട്ടിൽ ഫുള്ള് തിരക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമാണ്. അപ്പൊ എൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യും, ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് പതുക്കെ വരുള്ളൂ. എല്ലാവരുടെയും കമന്റ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഏതായാലും അത് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളത് വെയിറ്റ് ചെയ്യണം. ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യണത് ഏഴ് മണിക്കായിരിക്കും. പിന്നെ എൻ്റെ പ്രോപ്പറായിട്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യില്ല, കാരണം ഡെയിലി എനിക്ക് ഇടാൻ പറ്റും തോന്നില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു ദിവസം വീഡിയോ ഷൂട്ട് ചെയ്തു, നാളെ ആയിരിക്കും ഞാൻ ഇത് നോക്കുക, എഡിറ്റ് ചെയ്യും. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ വല്ലതും ഫ്രണ്ടും ബാക്കൊക്കെ കട്ട് ചെയ്യാനുണ്ടാവില്ല, എന്നാലും ഞാൻ സംസാരിച്ചതിൽ മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കും. പിന്നെ വീണ്ടും ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് ഞാനത് യൂട്യൂബിൽ ഉറങ്ങുന്ന സമയത്താണ് നെറ്റ് ഓൺ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുക. രാവിലെ ആകുമ്പോഴേക്കും അതാവും, കാരണം രാവിലെ എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് അത് പോസ്റ്റ് ചെയ്ത് ലോഡായിക്കൊണ്ടിരിക്കും. എനിക്ക് ഓൺലൈൻ വർക്ക് ആയതുകൊണ്ട് നടക്കില്ല. പിന്നെ ഞാൻ പിറ്റേ ദിവസമാണ് ആ നമ്മളെ തംബ്ലൈനും ക്രിയേറ്റ് ചെയ്യണം, പിന്നെ അതിൽ ടൈപ്പൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കുറേ സമയം എനിക്ക് ഒന്നാമത് മടി കൂടുതലാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ടൈമർ ഇട്ടിട്ട് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ എനിക്ക് കുറേ സമയം എടുക്കും. പിന്നെ നമുക്ക് അത് അതുകൊണ്ടാണ്, കാരണം എനിക്ക് ഡെയിലി നമുക്ക് വീട്ടിൽ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഡെയിലി ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യാമായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ഞാൻ സാരിയൊക്കെ ഉടുത്ത് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പുറത്ത് ഞാൻ സാരി ഉടുത്ത് പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നപ്പോൾ ശരി, ആ ഈ ഒരു ഡ്രസ്സിൽ വീഡിയോ ചെയ്തിട്ട് അയച്ചു വെക്കാന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്തത്. ഞാൻ മുമ്പ് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ സാരി ഉടുത്തിട്ട് തന്നെയാണ് വീഡിയോസൊക്കെ ചെയ്യാറ്.
കൂടുതൽ ഇതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇപ്പോൾ കുറേ ആയിട്ട് നിർത്തി. ഞാൻ മിക്കപ്പോഴും അങ്ങനെ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് നൈറ്റി ആയിരിക്കും കൂടുതൽ ഉണ്ടാവാറ്. ഞാൻ കമ്മലൊന്നും ഇടില്ല. അപ്പം നൈറ്റി മാറ്റിയിട്ട് കമ്മലിടും, മാലയിടും, വളയിടും. സാധാരണ വീഡിയോ ചെയ്യുന്ന സമയത്ത് വളയൊന്നും ഇടില്ല. മാല ഞാൻ വീഡിയോ കുറേ നാളൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇടാൻ തുടങ്ങി. സാധ്യമൊന്നും ഇടില്ല. ഞാൻ മുട്ട അടിച്ചിട്ടടക്കം സ്പീച്ച് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് താല്പര്യമില്ല ഇതൊന്നും ചെയ്യാനായിട്ട്. പിന്നെ ഇങ്ങനെ കമൻറ്റ് ചെയ്യില്ല ഓരോരുത്തർ, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അങ്ങനെ വെച്ച്. അതുകൊണ്ടപ്പം ഞാൻ മുടി വെക്കാൻ തുടങ്ങി, കമ്മലിടാൻ തുടങ്ങി. മാല പൊട്ടിപ്പോയി, എനിക്ക് മടിയാണ് വാങ്ങിക്കാൻ. പിന്നെ എൻ്റെ ബോക്സിൽ കുറേ മാലകളുണ്ടാവും, തെരഞ്ഞെടുക്കണം. എനിക്ക് കുറച്ച് മടിയാണ്, ഇഷ്ടമല്ല സത്യം പറഞ്ഞ്. പിന്നെ എന്നാ എൻ്റെ ഫ്രണ്ട് വെച്ച് തന്നതാ പൊട്ട്. കാര്യമില്ല. ഇത് സാരി പിന്നെ അമ്മയുടെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.